പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്കോ കസ്റ്റർഡ് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കലക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള പാല് വേണം കേട്ടോ ഇതിനായിട്ട് എടുക്കാനായിട്ട്. പാല് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. പാല് നല്ലോണം ചൂടായിട്ട് ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂടുതലായിട്ടോ കുറവായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിനെ പകരമായിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണ് താല്പര്യം അത് എടുക്കാവുന്നതാണ്. പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാലൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സാണ്. അത് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം, അതല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ ഈ ഒരു പാല് തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത് കഴിഞ്ഞാൽ ഒന്ന് തിക്കായിട്ട് നല്ലോണം തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ ആകെ ഇങ്ങനെ കട്ട പിടിച്ച പോലെയാകും. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയ പോലെ ഉണ്ട് കേട്ടോ. അതെൻ്റെ മൊബൈൽ ക്യാമറയുടെ പ്രശ്നമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. കളറൊന്നും മാറിയിട്ടില്ല, നല്ല മഞ്ഞ കളറിൽ തന്നെയാണ് ഈ ഒരു കസ്റ്റാർഡ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കസ്റ്റാർഡിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു മാമ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ട് നല്ല മധുരമുള്ള മാമ്പഴം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സി ജാറിലുള്ളത് നല്ലോണം ഒന്ന് അരച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഒന്ന് ചൂടാറിയതിന് ശേഷം വേണ്ടി ഒരു മാംഗോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു മാംഗോയുടെ പൾപ്പ് ഇതിൽ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിച്ചിട്ട് വരുന്നത് വരെയൊക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാംഗോയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാങ്കോ കസ്റ്റർഡ് ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ കഴിക്കാം, അതല്ല ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കണതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം തന്നെ തണുപ്പിച്ചിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്കോ കസ്റ്റർഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.